എടവണ്ണ ഒതായി VFPCKയുടെ ഓണച്ചന്തയ്ക്ക് തുടക്കമായി. 4 ദിവസങ്ങളായി നടക്കുന്ന ചന്തയുടെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് T അഭിലാഷ് നിർവഹിച്ചു.
ഇപ്രാവശ്യം നമുക്കറിയാം, പച്ചക്കറികൾ ഈ ഒരു സമയമാകുമ്പോൾ നമ്മൾ വലിയ രീതിയിൽ വില വർദ്ധിക്കുന്ന സാഹചര്യം ഉണ്ടാവും, ജനങ്ങൾക്ക് പ്രയാസം ഉണ്ടാവും എന്നുള്ളത് മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ് സർക്കാർ വളരെ പിന്നെ ഇളവോടുകൂടി ഉള്ള വില നിശ്ചയിച്ചുകൊണ്ട് ഇത് കർഷകർക്ക്, അല്ല, ജനങ്ങൾക്ക് പച്ചക്കറികൾ ലഭ്യമാക്കുന്നതിനാണ് ഇത്തരത്തിലുള്ള ചന്തകൾ സംഘടിപ്പിക്കുന്നത്. നമ്മുടെ പഞ്ചായത്തിനകത്ത് എടവണ്ണ കൃഷിഭവന്റെ നേതൃത്വത്തിൽ എടവണ്ണ ടൗണിലും ഇതേപോലെ തന്നെ ഒതായിലെ ഈ സംഘത്തിന്റെ നേതൃത്വത്തിൽ ഇവിടെയും രണ്ട് ചന്തകളാണ് നമ്മൾ ആരംഭിച്ചിട്ടുള്ളത്. നമുക്കറിയാം, നമ്മുടെ കൃഷി വകുപ്പ് എടവണ്ണയിലെ കാർഷിക മേഖല വളരെയേറെ സന്തോഷം നൽകുന്ന വാർത്തകളോടുകൂടിയാണ് ഇന്നലെ. കാരണം ഏതാണ്ട് 5000-ത്തിലധികം പച്ചക്കറികൾ നമ്മുടെ പഞ്ചായത്തിന്റെ പുറത്തേക്ക് കൊണ്ടോട്ടി ബ്ലോക്കിലെ വിവിധ പഞ്ചായത്തുകൾ, അതുപോലെ തന്നെ അരീക്കോട് ബ്ലോക്കിലെ മറ്റു പഞ്ചായത്തുകളിലേക്കൊക്കെ ഇതേപോലുള്ള ചന്തയിലേക്ക് പച്ചക്കറി പോയത് നമ്മുടെ പഞ്ചായത്തിൽ നിന്നാണെന്നുള്ളൊരു സന്തോഷകരമായ വാർത്തയോട് കൂടിയാണ് നമ്മൾ ഈ ചന്ത ഒന്ന് ഇവിടെ ഉദ്ഘാടനം ചെയ്യുന്നത്.
ഏറ്റവും പുതിയ ഡിസൈനുകളിലുള്ള gold, diamond and light weight ആഭരണങ്ങളുടെ വൈവിധ്യങ്ങൾ ഈ ഓണത്തിനായി സഫ ജ്വല്ലറി പ്രിയ കസ്റ്റമേഴ്സിനായി ഒരുക്കിയിരിക്കുന്നു. ഈ ഓണം സഫയ്ക്കൊപ്പം സഫലമാക്കൂ. സഫ ജ്വല്ലറി.
എല്ലാത്തരം പച്ചക്കറികളും വിലക്കുറവിൽ ചന്തയിൽ ലഭ്യമാകും. വാർഡ് മെമ്പർ ജമീല ലത്തീഫ്, കൃഷി officer K Anjali, VFPCK officer T Shameer, Ibrahim Edappatta, V K Parangodan തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Edavanna.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
Yummy ബേക്സിൽ ഓഫറുകളുടെ പെരുമഴ. ഫുൾ ബ്രോസ്റ്റ് വെറും 450 രൂപ, ഷവായ 400 രൂപ. ഈ ഓഫർ പരിമിത കാലത്തേക്ക് മാത്രം. Yummy bakes, Pandikkad road, Wandoor.